അങ്ങനെ
ഓ, ഇപ്പൊ എന്നെ പോലെ അറിയാവുന്ന ഒരു ആങ്കറിനെ നിങ്ങൾ കേട്ടില്ലെന്ന് പറയുമ്പോൾ എന്താണ് അതിനർത്ഥം?
എന്താ അങ്ങനെ പറഞ്ഞ? നിങ്ങളാരാ?
എന്താ അറിയില്ലേ എന്നെ നിങ്ങൾക്ക്?
അല്ല നിങ്ങൾ ആ അറിയാം അറിയാം ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങളെ അറിയാം.
ആ അത് ഹാ അറിയാന്ന് പറഞ്ഞെന്താ?
പക്ഷെ അങ്ങനെയാണെങ്കിൽ എനിക്ക് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അറിയുന്ന എല്ലാരും നിങ്ങൾ വീട്ടിൽ കയറ്റുമോ?
നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണ് എന്നെ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ മൊത്തത്തിൽ ഫേക്ക് ആണ്, മൊത്തത്തിൽ സെൻസിറ്റീവ് ആണ്, മൊത്തത്തിൽ ഒരു ആംഗ്രി ബേർഡ് ആണ് നിങ്ങൾ. ഏ
അറിയുന്ന എല്ലാരും നിങ്ങൾ വീട്ടിൽ വീട്ടിൽ കയറ്റുമോ?
അറിയാവുന്നതല്ലേ നമ്മൾ വീട്ടിലോട്ട് നമ്മളെ ഒരാളെ ഗസ്റ്റ്, ഇപ്പൊ നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുന്നു, ഞാൻ വീട്ടിൽ കേട്ടില്ലേ?
അറിയുന്ന എല്ലാരെ അറിയുന്ന എല്ലാരെ കാണുന്ന റോട്ടിൽ hi I am Sarika, come home come home എന്ന് പറഞ്ഞോണ്ടിരിക്കുവോ?
ആര്യൻ കത്തൂരിയ, ആ upcoming actor. ഞാൻ അങ്ങനെ ഒരാളോട് പറഞ്ഞിട്ടില്ല.
അത് അതല്ലേ ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ.
ഞാൻ പറയാതെ എന്റെ ഇന്റർവ്യൂവിൽ നിന്നും എന്റെ കഴിവ് കൊണ്ടും ആൾക്കാരെ തിരിച്ചറിഞ്ഞതാണ്. ഞാൻ ഒരാളോട് പറഞ്ഞിട്ട് ഞാൻ ശാരികയാണ്, ഞാൻ മൈൽസ്റ്റോൺ മേക്കേഴ്സ് ആങ്കർ ആണെന്ന് പറയാറില്ല.
ആണോ? ഓക്കെ, നിങ്ങളുടെ എന്താ കഴിവ്? Basically you are specialised in what as an anchor?
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ ഇവിടെ Special ഞാൻ ആങ്കർ ഞാൻ ആങ്കറിലാണ് സ്പെഷ്യൽ സ്പെഷ്യലൈസേഷൻ ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ?
Okay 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 okay. അപ്പൊ
എനിക്ക് തരുന്ന ജോബ് ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിൽ ഫേക്ക് അല്ല.
ആ കൊള്ളാം കൊള്ളാം, ഫേക്ക് അല്ല.
ആ ഫേക്ക് അല്ല.
ഞാൻ പറയുന്നത് നിങ്ങൾ ഫേക്ക് അല്ല, നിങ്ങൾ ഭയങ്കര ജെനുവൻ ആണ്.
പക്ഷെ നിങ്ങൾ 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 ഫേക്ക് ആയിട്ടാണ്, നിങ്ങൾ മറ്റേ ഫേക്ക് ആയിട്ടാണ്.
പക്ഷെ നിങ്ങൾ ജെനുവൻ ആയിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ആക്ച്വലി ജെനുവൻ ആണ്. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ജെനുവൻ ആവുമ്പോഴേ നമ്മൾ ഒരിക്കലും പറയില്ല ഞാൻ ജെനുവൻ ആണ്, ഞാൻ ജെനുവൻ ആണ്.
ഉം
അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഏറ്റവും വലിയ ഫേക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
അപ്പൊ നിങ്ങൾ അങ്ങനെയാണോ?
ബാക്കി ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
നിങ്ങൾ തന്നെ അല്ല, നിങ്ങളിപ്പോ പറഞ്ഞത് ഞാൻ ആക്ടിങ് ആണ്, ഞാൻ ഡ്രാ ഞാൻ ഒരു ആക്ടറാണ്, ഞാൻ ആക്ടറാണ്, ഞാൻ ആക്ടറാണ്, ഞാൻ ഇവിടെ അഭിനയിക്കുകയാണ്, ഞാനൊരു cinema നടനല്ലേ എന്നൊക്കെയാ നിങ്ങൾ പറയുന്നത്.
ഞാൻ പറയാം ജെനുവനാ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ ജെനുവനാന്ന്, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ ഇവിടുന്ന് എന്റെ വാക്കിൽ ഞാൻ happy, I am the best, I am the nicest, ഞാൻ അങ്ങനെ പറയില്ല, I am good, I am very nice എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഏറ്റവും വലിയ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും വലിയ മണ്ടന്മാര്.
അല്ല, നിങ്ങളിപ്പോ ഇവിടെ നിന്ന് പറയുന്നത് ഞാൻ ഫേക്ക് ആണെന്നാണ് പറയുന്നത്.
അല്ല, പക്ഷെ നിങ്ങളെ പറഞ്ഞ ഞാൻ ഫേക്കാന്ന്.
പിന്നെ നിങ്ങൾ പറയുന്നത് ഞാൻ അഭിനയിക്കുകയാണെന്നാണ് പറയുന്നത്.
ആ ആ അഭിനയ അഭിനയിച്ച ഫേക്ക് ആവോ?
നിങ്ങൾ എന്നോട് പറഞ്ഞത് അഭിനയിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ കാണുന്ന എല്ലാ വലിയ വലിയ ആക്ടേഴ്സ് ഫേക്ക് ആണല്ലോ.
ജീവിതത്തിൽ എത്ര നാൾ അഭിനയിക്കാൻ പറ്റും? അപ്പൊ നിങ്ങൾ ജനിച്ചപ്പോ തൊട്ട് അഭിനയമാണോ?
ആസിഫ് അലി, ശാരിക പറയുന്നു എല്ലാ ആക്ടേഴ്സും ഫേക്ക് ആണെന്ന്.
നിങ്ങളുടെ വീട്ടിൽ അഭിനയിക്കുകയാണോ? ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ അഭിനയിച്ചാൽ നിങ്ങൾ ഫേക്ക് ആവുന്നു.
നിങ്ങൾ അഭിനയിക്കുകയാണെന്നാ പറഞ്ഞത്. എന്റെ മുമ്പിൽ വന്നിരുന്നത്, എന്റെ മുമ്പിൽ വന്നിട്ട് നിങ്ങൾ അഭിനയിക്കുകയെന്ന് പറഞ്ഞു പറഞ്ഞു.
ഇല്ല ഇല്ല, ആ പറഞ്ഞു. പക്ഷെ ഇപ്പൊ നാളെ ആസിഫ് അലി ഇവിടെ വന്നാൽ സംസാരിച്ചാൽ അഭിനയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ആസിഫ് അലിനെ ഫേക്ക് ആണെന്ന് പറയാൻ പറ്റുമോ?
ആ ആ ആസിഫ് അലി അഭിനയിക്കാറില്ല. ആസിഫ് അലി വന്നിരുന്ന് അഭിനയിക്കാറില്ല. He is a genuine person in interviews.
ആ okay okay.
മനസ്സിലായോ?
In interviews only in movies is acting you saying.
ആ പക്ഷെ നിങ്ങൾ ആ ആ യെസ്, അങ്ങനെയല്ലേ ഒരു നടൻ വേണ്ടത്.
Do you know scientifically it's proven nobody can be their own selves?
നിങ്ങൾ ഏ സയന്റിഫിക്കിനെ കുറിച്ച് നിങ്ങൾ ഇവിടെ ശാസ്ത്രത്തെ കുറിച്ച് പറയണ്ട, മലയാളത്തിൽ സംസാരിക്കുക.
Scientifically proven സാധനമാണ്. ആ ഓക്കെ, അപ്പൊ ഹിസ്റ്ററി ഹിസ്റ്ററി പറയണോ?
ഇതൊരു മലയാള ഇന്റർവ്യൂ ആണ്, മലയാളത്തിൽ സംസാരിക്കുക.
ആ ആ കുഴപ്പമില്ല, എന്റെ കംഫർട്ടബിൾ ലാംഗ്വേജ് ഞാൻ പറയും. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്നെ പുറത്താക്കിയോ.
ഓക്കെ. ഇതൊരു മല നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു അരഗന്റായിട്ട് സംസാരിക്കുന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ,
നിങ്ങൾക്ക് തീരെ മര്യാദയില്ലാത്തൊരു മനുഷ്യനാന്ന് ഞാൻ പറഞ്ഞാൽ
ഞാൻ ഒരു കാര്യം പറയട്ടെ, മലയാളത്തിലും ആൾക്കാർ ഇംഗ്ലീഷ് വേർഡ്സ് യൂസ് ചെയ്യാറുണ്ട്, അതിൽ പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾക്ക് മലയാളം മാത്രം അഭിനയിക്കുന്ന ഒരു ഷോയ്ക്ക് നിങ്ങൾ പെട്ടുപോകുമല്ലോ.
എന്നാ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങൾക്കാ തോന്നുന്നേ?
ആര്യ, ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുകയാണ്. അതായത് നമ്മൾ ഈ ഹോട്ട് സീറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കുകയാണ്, നിങ്ങളൊരു ഭയങ്കര ഒഫൻഡീവ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് അതായത് നിലപാടുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ, അതായത് ആറ്റിറ്റ്യൂഡ്സിനെ കുറിച്ചോ നിങ്ങളുടെ ഒരു അഭിപ്രായത്തെക്കുറിച്ചോ ചോദിക്കുമ്പോൾ അതില്ലെങ്കിൽ, അത് നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ട് ആൻസർ ഇല്ലെങ്കിൽ നിങ്ങൾ അറ്റാക്ക് ചെയ്യാണ്.
ആ
എനിക്കത് മനസ്സിലാവും. Because നിങ്ങളെക്കുറിച്ച് കുറേ കൂടെ എക്സ്പീരിയൻസും കുറേ അധികം ആക്ടേഴ്സിനെയും നടന്മാരെയും നടിമാരെയും ഒക്കെ ഈ ഹോട്ട് സീറ്റിൽ കൊണ്ടിരുത്തി ചോദ്യം ചെയ്ത ഒരാളാണ് ഞാൻ. തിരിച്ച് അവരും എന്നോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് നടന്നൊരു ഹോട്ട് സീറ്റ് ഇതായിരുന്നില്ല അവർക്ക്. പക്ഷെ എത്ര നമ്മൾ ഒച്ചയിട്ടാലും അവർക്കും എന്നെക്കാളും ഒച്ചയുണ്ട്, എനിക്ക് അവരെക്കാളും ഒക്കെ നമ്മൾ ഒച്ച മേളിലൊക്കെ പോയിട്ടുണ്ട്, എഴുന്നേറ്റ് പോയിട്ടുണ്ട്, വെള്ളം എടുത്തെറിഞ്ഞിട്ടുണ്ട്, തള്ളി മാറ്റിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അവരുടെ നിലപാടുകൾ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ അതിനെ കട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്സ്, അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ്സ്, അവരുടെ സ്റ്റാൻഡ് അവർ ക്ലിയർ ആയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആര്യനെ സംബന്ധിച്ചിടത്തോളം ആര്യൻ അറിയാത്തത് കൊണ്ടാണോ അതോ അരഗൻസി കൂടുതൽ ഈ പറയുന്ന സംഭവങ്ങൾ ഉള്ളതുകൊണ്ടാണോ ആര്യനെ അത് വേറെ ഒരു തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നു. ആര്യൻ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല എനിക്ക് തരുന്നത്, അല്ലെങ്കിൽ ഒരു മറുപടി ആൻസർ അല്ല.
ആദ്യം ഞാൻ ഒരു ഉത്തരം പറയട്ടെ.
പറയൂ.
സോ ബേസിക്കലി എനിക്ക് എ ഡി എച്ച് ഡി ഉണ്ട് ഞാൻ പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ വോയിസ് റേസ് ആവും, പക്ഷെ അത് ഒഫെൻസീവ് ആ ഒഫെൻസീവ് ആകണ്ട.
അതോ ഫൈൻ, അതായിക്കോട്ടെ. ഹോട്ട് സീറ്റിൽ പൊതുവേ ആൾക്കാർ എ ഡി എച്ച് ഡി ഉണ്ട്.
So when I am talking നിങ്ങളും സംസാരിക്കും അതിനിടയിൽ. അപ്പോൾ നിങ്ങളുടെ വോളിയം കുറച്ച് കൂടുതലായി കാരണം ഞാൻ അത് കീപ്പ് അപ്പ് ചെയ്യാൻ നോക്കും. അതാണ് എ ഡി എച്ച് ഡിന്റെ പ്രശ്നം, മനസ്സിലായി? When someone is talking in the room with one kind of a sound, അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയായിരിക്കും എൻ്റെ ഒരു ഇത്. അപ്പം ഇപ്പം ഞാൻ സംസാരിക്കുന്നു, അതിനിടയിൽ നിങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം നിങ്ങളുടെ നിങ്ങൾ ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് നിങ്ങൾ അതിനിടയിലും പറയുന്നുണ്ടോ, you are talking in between when I am talking, so I am trying to raise the voice.
Yes.
എൻ്റെ ഒഫെൻസീവ് ആയിട്ടല്ല, പക്ഷെ എനിക്ക് തോന്നിയത് നിങ്ങളെ ഒരു വോയിസ് സാധനം കീപ്പ് ചെയ്യാൻ വേണ്ടി. വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, ഞാൻ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇത് this interview will be a waste of time I feel. അങ്ങനെയാണെങ്കിൽ കേട്ടുകൊണ്ട് മാത്രം നിന്നാൽ തിരിച്ച് സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ വോയിസ് തന്നില്ല, മനസ്സിലായോ?
അല്ല, നിങ്ങൾ അങ്ങനെ നിങ്ങൾ എന്താണ് ബിഹേവ് ചെയ്യണ്ട,
നിങ്ങളിങ്ങനെ ആ ഒരാളിങ്ങനെ താഴെ, കാരണം ഞാനിപ്പോൾ തീർത്തിട്ടില്ല സംസാരിക്കാൻ.
അത് കൊള്ളാം. ഇപ്പൊ നിങ്ങളാണ് എന്നെ വായടപ്പിച്ച് വെച്ച് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വോയിസ് തരുന്നില്ലെന്ന്. നല്ല ചോദ്യം.
I have not stop talking and you start talking again, മനസ്സിലായോ?
നിങ്ങൾ പതുക്കെ ഇപ്പോഴും അത് തന്നെ നിങ്ങൾ ചെയ്യുന്നേ.
ഞാൻ സാധനം പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? എൻ്റെ ഒരു കൺസേൺ ആണ്, പ്രശ്നമൊന്നുമില്ല, കൺസേൺ ആണ്, വേറൊന്നുമില്ല.
മനസ്സിലായി എനിക്ക്, മനസ്സിലായിരിക്കാൻ മന്ദബുദ്ധിയല്ലല്ലോ ഞാൻ. ആ ഏയ് നിങ്ങളുടെ പരിഗണന എനിക്ക് ആവശ്യമില്ല.
നിങ്ങൾക്ക്
നിങ്ങളെ ഞാൻ നിങ്ങളുടെ മറ്റേ വാവാവയോ പരിഗണിക്കാനായിട്ട്?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം?
വാവേ അല്ല ഞാൻ. എൻ്റെ വിചാരം ഞാൻ ആര്യനാണ്.
ആ ആണല്ലോ.
ആണ്.
നിങ്ങൾ അല്ല, നിങ്ങളുടെ പ്രൊഫൈൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ
നിങ്ങൾ എന്നെ എന്നെ തോപ്പിക്കണം എന്ന് നിങ്ങൾ ഈ ഞാൻ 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 പറയട്ടെ, ഞാൻ എന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് വിചാരിച്ചിട്ട് എന്നെ ഇവിടെ വായടപ്പിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ?
ആ തോപ്പിക്കണമെന്നില്ല. ഞാൻ ഞാൻ ഒരു സമയം ആ
അതായത് ശാരികയുടെ വായടപ്പിക്കണം, ഹോട്ട് സീറ്റ് വന്നിരുന്ന അവൾ എല്ലാവരെയും ഖണ്ഡിച്ച് സംസാരിക്കും.
എന്ത് ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ കുറിച്ച് ഞാൻ ഒന്നും കേട്ടിട്ടില്ല ഇവിടെ ലൈഫിൽ ഇത് കേട്ടിട്ടില്ല.
ഓ ഹോ wow, nice answer, seriously very good.
പ്രോമിസ് ആണ് ഞാൻ പറയുന്നത്, seriously. പക്ഷെ ഫസ്റ്റ് ടൈം കാണുവാണ്, first time experience ആണ്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്, ക- കള്ളം പറയില്ല.
അപ്പൊ എന്നെ കേട്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ ഇപ്പൊ പറഞ്ഞത്?
രേണു രേണു സുധിയായിട്ട് ഞാൻ ഏ കേട്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ഇപ്പൊ കൊട്ട് കുറച്ചു മുമ്പ് പറഞ്ഞത് അല്ല. അപ്പൊ നിങ്ങൾ എന്നെ ചെവി അടച്ചു വെച്ചാണോ കാണുന്നേ?
അത് രണ്ട് വ്യത്യാസങ്ങളാണല്ലോ. ആ അതെ, മ്യൂസിക് സിസ്റ്റം ഓഫ് ആക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്ത് ഈ പറയണേ?
ഓ എന്ത് പറയുന്നത്, ഏ വാളിപ്പടിക്കുന്നത്.
കോമഡി ആക്കാൻ വേണ്ടി ഇത്ര ബോർ കോമഡി ആക്കാതെ കുറച്ചുകൂടി ഒരു നൈസ് കോമഡി പറയണ്ടേ?
ഞാൻ ഇതൊരു കോമഡി അല്ല, ഞാനൊരു കാര്യമല്ലേ സംസാരിക്കുന്നേ.
അതിന്റെ ഇടയും കൂടെ ഒന്ന് കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ളൂ എന്ന്.
ഇവിടെ എന്നെ കോമഡി ഷോ ആണോ നടക്കുന്നേ?
ഞാനൊരു കാര്യം പറയട്ടെ, I have seen you before is what I have said.
uh എനിക്ക് വൈ ഇതാണോ ഹോട്ട് സീറ്റ്? അയ്യോ, ഇത്രയും ഒരു എന്താ പറയുന്നത്, ക്യാമറ പേഴ്സൺസ് ഇത്രയും വൾഗറായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെ hot seat ചെയ്തിട്ടുണ്ടോ?
ആ പറയൂ, tell the voice of Sarika. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അയ്യേ കഷ്ടം. ഈ സെൻസിബിൾ അല്ലാത്ത കുട്ടിയൊക്കെ പ്രോഗ്രാം പ്രൊഡ്യൂസർ എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യും?
ആ കഷ്ടമാണ്. അതെ
എന്റെ ഒരു ലെവൽ ഓഫ് ആങ്കർ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അതെ, നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ അവളുടെ വില കളയാൻ വേണ്ടി എന്തി എന്തിനാ സാരി?
സംസാരിക്കണ്ടേ? ഇത് പറയുന്നത് മനസ്സിലാവുന്നില്ല.